ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയായിട്ട് രാജേന്ദ്രനെ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് മാലു വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ രാജേന്ദ്രൻ ഇന്ന് വരില്ല, നാളെ വരുള്ളൂ, കൂട്ടുകാരൻ്റെ കൂടെയാണെന്നൊക്കെ ഫോൺ വിളിച്ച് പറയാൻ കേട്ടോ. ഈ സമയം തന്നെ മോഹിനി പറഞ്ഞു കൊടുക്കുകയാണ്, എന്തായാലും കുറച്ച് ദിവസമായിട്ട് രാജേന്ദ്രൻ്റെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്, എന്തോ ഒളിക്കുന്ന പോലെ എനിക്ക് തോന്നണേ. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് മോഹിനിക്ക് തന്നെ ഒരു ഫോൺ വരികയാണ് കേട്ടോ. മോഹിനി നോക്കുമ്പോൾ ജീവനാണ്. അയ്യോ ജീവനാണല്ലോ, ആ പിന്നെ എനിക്കൊരു ഫോണുണ്ട്, ഇതെൻ്റെ ഫ്രണ്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തടി തപ്പിയിട്ട് പുറത്ത് പോയിട്ട് സംസാരിക്കട്ടോ. എന്നിട്ട് പറയണു, ചേച്ചി കാഞ്ചന നമ്മൾ പറഞ്ഞ വഴിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, അവളിപ്പം ഞാൻ പറഞ്ഞ ഇതിലേക്ക് എന്നെ വിളിച്ചെടുത്ത് വന്നിട്ടുണ്ട്, നമ്മൾ തമ്മിൽ സംസാരിച്ചു, ആ ഒരു പഴയ പ്രണയത്തോടു കൂടിയുള്ള ആ ഒരു സംസാരത്തിലാണിപ്പോൾ. ആ ശരിയടാ, പക്ഷേ ഇത് മുറുകെ പിടിച്ചോ, അവളെ അങ്ങനെ വിട്ടുകളയരുത് കേട്ടോ, സൂക്ഷിച്ചോളണം, ഇനി അവളെ വിട്ടുകളയരുത്, എന്തെങ്കിലും നിനക്ക് അവളെ എൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മോഹിനി ആ ജീവനോട് പറയുകയാണ്. അപ്പോൾ ജീവനാണെങ്കിൽ പറയുന്നുണ്ട്, ഇല്ല ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അവൾ വഴുതി പോവാത്ത സൂക്ഷിച്ചോളാം, ശരി എന്നൊക്കെ പറഞ്ഞ് ഫോണ് വെക്കട്ടോ. അപ്പോൾ ജീവൻ ആലോചിക്കണം, ആ ചേച്ചി പറഞ്ഞതുപോലെ അവളിനി എന്തായാലും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, എൻ്റെ വഴിക്ക് കൊണ്ടുവരണം, എൻ്റെ പ്രതികാരം അവളിൽ തീർത്തേ പറ്റുള്ളൂ, പഴയ ഓർമ്മകളെല്ലാം അവളിൽ എത്തിക്കണം, എന്നിട്ട് നമ്മൾ നടന്ന സ്ഥലങ്ങളും നമ്മൾ പ്രേമിച്ച് നടന്നതും എല്ലാം അവളെ ഓർമ്മിപ്പിക്കണം, അവൾക്ക് കുറേ സാധനങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കണം, അവളെ സ്നേഹിക്കണം, എന്നിട്ട് അവളെ അവളത് വിശ്വസിക്കണം, എൻ്റെ സ്നേഹം സത്യമാണെന്നും എല്ലാം വിശ്വസിച്ചിട്ട് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മിച്ച് എങ്ങനെ അവളെ കയ്യിലെടുക്കണം, എന്നിട്ട് അവളെ പ്രഗ്നൻ്റ് ആക്കണം. പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും എന്നെ ഒഴിവാക്കാൻ കാഞ്ചനയ്ക്കാവില്ല, അവളുടെ അച്ഛൻ പറഞ്ഞാൽ അവൾ എന്നെ ഒഴിവാക്കില്ല, അങ്ങനെ വിവാഹം നടത്താം. ആ ഒരു തീരുമാനം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ജീവൻ. ഈ സമയം ഇവിടെ വീട്ടിൽ രാത്രി വിഷമിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രഭ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, ആരും ഓർക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണല്ലോ കിടന്നുറങ്ങിയത്. അപ്പോൾ പെട്ടെന്ന് പാതിരാത്രിയാകുമ്പം റൂമിൽ വന്ന് ഒരേ തട്ട്, ഇതാരാ വിളിക്കുന്നത്? അങ്ങനെ മഹേന്ദ്രനും പ്രഭാവതിയും കൂടെ എണീറ്റ് നോക്കുകയാണ്. ഡോറ് തുറക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇതാരാ വന്ന് വിളിച്ചേ നോക്കുമ്പോൾ പെട്ടെന്ന് ചാടിക്കൊണ്ട് വരാനാട്ടോ മീനു ഓടി വന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് പ്രഭാവതി പറയണം, അമ്മേ ഹാപ്പി ബർത്ത്ഡേ, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ സന്തോഷം കൊണ്ട് സഹിക്കാനാവണില്ല കേട്ടോ നമ്മൾ പ്രഭാവതിക്ക്. അപ്പോൾ പ്രഭ പറയും, മോളെ നിനക്കിത് ഓർമ്മയുണ്ടായിരുന്നോ എൻ്റെ? അപ്പോൾ ഉടനെ മഹേന്ദ്രൻ ചോദിക്കുകയാണ്, കണ്ടോ നീ അല്ലേ വിഷമിച്ച് കിടന്ന മക്കളൊന്നും ഓർത്തില്ലെന്ന്, മക്കളെ ഓർത്തില്ലെങ്കിൽ എന്താ മരുമോളെ ഓർത്തില്ലേ? ആണോ നീ ഇത് ഓർത്തിരുന്നല്ലേ? അതേ അമ്മേ, പിന്നെ അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, വാ അമ്മയ്ക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് കണ്ണ് പൊത്തി നേരെ ഹാളിലേക്ക് കൊണ്ടുവരും കേട്ടോ പ്രഭാവതി. ഇവിടെ വരുമ്പോൾ പ്രഭാവതിയുടെ കണ്ണ് തുറക്കണമെന്നും പ്രഭാവതി അന്തം വിട്ട് പോവാണ്. മുന്നിലൊരു വലിയ കേക്കും അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ചും മനസ്സ് നിറഞ്ഞും പ്രഭാവതി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ബാക്കി എല്ലാവരും കൂടെ കാഞ്ചനയും മല്ലികയെ ഒഴിച്ച് ബാക്കി എല്ലാവരും കൂടെ വന്ന് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ഒരു ആഘോഷമായിരുന്നു കേട്ടോ. കണ്ണ് നിറഞ്ഞു പോയി പ്രഭാവതിക്ക്. ഇതുപോലൊരു സന്ദർഭം ഇനി ഈ ജീവിതത്തിൽ കിട്ടിയിട്ടും ഉണ്ടാവില്ല, ഉണ്ടാവാനും ഇല്ല എന്നുള്ള സ്ഥിതിയിലാണ്.
അപ്പത്തേനും കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇനി അമ്മ ചെയ്തോ എന്ന് പറഞ്ഞ് ഫോ കേക്ക് കട്ട് ചെയ്യാനിരിക്കുമ്പോഴാണ് മല്ലിക അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എന്താ ഇവിടെ എന്താ ദേഷ്യത്തോടു കൂടി കാഞ്ചനയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഖില പറയുന്നുണ്ട്, കണ്ടിട്ടെന്താ മനസ്സിലായില്ലേ അമ്മയുടെ ബർത്ത്ഡേ, ശരി ഇങ്ങോട്ട് വാ എല്ലാവരും വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നിൽക്കുമ്പോഴത്തേക്കും തന്നെ പ്രഭാവതി ആ കേക്ക് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞ് ആദ്യം നമ്മുടെ മീനുവിന് തന്നെയാണ് ഒരു പീസ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. പിന്നെ അച്ഛനും എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കുന്നുണ്ട്. കാഞ്ചനയുടെ മുഖം അങ്ങ് കടന്നിൽ കുത്തതുപോലെ ഇരിക്കുകയാണ് കേട്ടോ ദേഷ്യം കൊണ്ടും. എന്നാലും അമ്മ ഇങ്ങനെ മാറിപ്പോയല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് എല്ലാ എന്നിട്ട് മോളോട് പറയണം, അതായത് മീനുവിനോട് പറയണം, മോളെ നീ എന്നാലും എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തല്ലോ എന്ന്, നീയാണല്ലേ ഇതെല്ലാം ചെയ്തു വെച്ചത്, പിന്നല്ലാണ്ട് ആര് ചെയ്യാനാ എന്ന് മഹേന്ദ്രൻ ചോദിക്കാൻ കേട്ടോ. എന്നാൽ ശരി ആ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞല്ലോ ഇനി പോയി കിടക്കാം എന്നിങ്ങനെ മല്ലിക പറയുമ്പോൾ നിക്കി നിക്കി പോകാൻ വരട്ടെ, അമ്മയ്ക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മീനു കയ്യിലിരുന്ന ആ ഒരു പൊതി തുറന്ന് കൊടുക്കാൻ ഒരു ഫോട്ടോയാണ് കേട്ടോ. അത് തുറന്ന് നോക്കുമ്പോൾ പ്രഭാവതിക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രഭാവതിയുടെ പടമാണ് അതിൽ വരച്ചിരിക്കുന്നത്. അപ്പം മീനുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇത് നീ തന്നെയാണോ വരച്ചത്? അതെ ഞാൻ തന്നെയാണ് വരച്ചത്, പക്ഷേ എന്നെ നീ കണ്ടില്ലല്ലോ, കാണാതെ നീ എങ്ങനെ വരച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് അമ്മ എൻ്റെ മനസ്സിൽ തന്നെ ഇല്ലേ പിന്നെന്താ എന്ന് മീനു പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കണ്ടോ കണ്ടോ മഹേന്ദ്ര, അവൾ പറഞ്ഞത് അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന്, അതാ ഈ വരച്ചതെന്ന്. അപ്പോൾ ഉടനെ അച്ഛൻ പറയണം കേട്ടോ, അവളുടെ മനസ്സിൽ മാത്രമല്ല എല്ലാവർക്കും അറിയാം അവളുടെ മനസ്സിൽ നീ ഉണ്ടെന്ന്, പക്ഷേ നിനക്ക് മാത്രമാണ് അത് അറിയാതെ പോയത്. അതെ എനിക്ക് മാത്രമാണ് അത് അറിയാതെ പോയതല്ലേ, സാരമില്ല, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ മന മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ രണ്ടുപേരെയും കെട്ടി നിന്നിട്ട് പറയുന്നുണ്ട്, മീനു ഞാൻ ഒരുപാട് നിങ്ങളെ നാണം കെടുത്തി, നിന്നെയും നിൻ്റെ അനുജത്തെയും നിൻ്റെ കുടുംബക്കാരെയും ഒക്കെ നാണം കെടുത്തിയും വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. നിങ്ങളെ രണ്ടുപേരെയും രണ്ട് മരുമക്കളെയും ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഞാനൊരു മരുമോളായിട്ട് പോലും നീ നിന്നെ കണ്ടില്ല, പക്ഷെ നീ എന്നെ അമ്മയായിട്ട് കണ്ടു. അതുകൊണ്ടാണ് നിനക്ക് എൻ്റെ മുഖം ഇത്ര വ്യക്തമായിട്ട് വരയ്ക്കാൻ പറ്റിയത് എന്ന് പറയണം പ്രഭാവതി. അപ്പം അതുകൊണ്ട് അഖിലേനെ അടുത്ത് വിളിച്ചിട്ട് പറയാം, മോളിങ്ങി വാ എന്ന് പറഞ്ഞ് അഖിലെ ചേർത്ത് വയ്ക്കാൻ കേട്ടോ. എന്നിട്ട് രണ്ടുപേരെയും കൂടെ കെട്ടിപ്പിടിച്ച് വെച്ചിട്ട് പ്രഭാവതി പറയണം, ഞാനിനി ഒരിക്കലും നിങ്ങളെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു വിഷമവും ഉണ്ടാക്കില്ല, കരയിക്കില്ല. പിന്നെ ഇത്രയും നാൾ നിങ്ങളെയൊക്കെ ഞാൻ ആവശ്യമില്ലാത്ത പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കും മക്കളെ. ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ അമ്മ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, ഇനി ഞാൻ കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും കണ്ണ് നിറയില്ല, എനിക്കത് ഉറപ്പാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, അല്ലേ രണ്ടുപേരുടെയും പറഞ്ഞ സമയത്ത് ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ശരിക്കും പ്രഭാവതിയാണെങ്കിൽ ജനിച്ചിട്ട് കുറേ വർഷമായി എന്നല്ലേ പറയണേ, പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് അവൾ ജനിച്ചത് എന്നാണ് എനിക്ക് തോന്നണേ എന്ന് പറയണ കേട്ടോ. അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷം ഭയങ്കരമായിട്ട് നിൽക്കുകയാണ്. അവന് അഖിലേനെയും അതുപോലെ തന്നെ മീനുവിനെയും ചേർത്ത് വെച്ചിട്ടാണ് പ്രഭാവതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് കാഞ്ചന ഓടിപ്പോയി മുറി ചെന്ന് ഒരേ കരച്ചിലാണ്. അത് കണ്ടിട്ട് മല്ലിക ചെന്ന് പറയണുണ്ട്, നീ എന്തിനടി കരയണേ, നിനക്ക് വേറെ പണിയില്ല, അല്ലെങ്കിൽ തന്നെ നിൻ്റെ അമ്മ അമ്മ നീ വിളിച്ച് നടക്കുന്നത് നിൻ്റെ സ്വന്തം അമ്മയെന്നല്ലല്ലോ അവൾ, പിന്നെ എന്തിനാ ഇത്ര സ്നേഹവും കാര്യങ്ങളും കാണിക്കണേ, അല്ലെങ്കിൽ ഇപ്പം ദേ മരുമക്കൾ രണ്ടുപേരും അവർക്ക് പൊന്ന് മക്കളെ പോലെയായി, നീ പുറത്തുപോയി, ഇതെന്നാലും സംഭവിക്കുന്നുള്ള കാര്യം എനിക്കും അറിയായിരുന്നു, നിനക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നീ അത് പുറത്ത് കാണിക്കരുത്, എല്ലാം മനസ്സിൽ തന്നെ വെച്ചേക്കണം, കല്യാണം കഴിയണ വരെ അത് വെച്ചേക്കണം, എല്ലാം നേടിയെടുക്കണം, സ്വർണവും പണവും നിൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഭാഗവും ചോദിക്കണം, എല്ലാം വേണം, എല്ലാം കൈക്കലാക്കണം, എന്നിട്ട് മതി കാര്യങ്ങളെല്ലാം എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനയുടെ മനസ്സിൽ വല്ലാത്ത ഒരു വേഷം കുത്തി നിറക്കി എന്നെ മല്ലിക. അപ്പം കാഞ്ചന പറയുന്നുണ്ട്, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റണില്ല, എന്നാലും അമ്മ മീനുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കണ്ട് സഹിക്കുക, എനിക്കറിയാടി നിനക്ക് സഹിക്കാൻ പറ്റണില്ലെന്നും, ഇതെല്ലാം നീ ഇപ്പോൾ കാണിക്കരുത്, സമാധാനത്തോടേക്ക് എല്ലാ സമയമാകുമ്പോൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കട്ടോ. അപ്പോൾ ഈ വിവാഹത്തിന് മുമ്പ് തന്നെ നീ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണം, ഞാൻ നോക്കിക്കോ, നിൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ഈ രണ്ട് ജോഡികളെ ഞാൻ പിരിച്ചിരിക്കും ഉറപ്പ് എന്ന് പറയാണ്. പിറ്റേ ദിവസം രാവിലെ അടുക്കളയിൽ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, കിച്ചണിൽ കയറി വർക്ക് ജോലി ചെയ്യാണ് മീനുവും അതുപോലെ അഖിലയും. അപ്പോൾ ഗൗതമൻ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, തൊട്ട് പിറകെ അർജുനും വരുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോഴാണ് അവർ വലിയ സന്തോഷത്തോടെ നിൽക്കണ കാണുമ്പോൾ മല്ലിക വരുന്നു. ഓ അർജുനെ, നീ എപ്പോൾ നോക്കിയാലും ഈ മീനുവിൻ്റെ പുറകിലാണല്ലോടാ. ആ അതെ, എന്താ കാര്യം എന്നിങ്ങനെ അർജുൻ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല നിങ്ങളെക്കുറിച്ച് നാട്ടിലൊക്കെ ഒരു സംസാരം ഉണ്ടല്ലോ. എന്ന് എന്ത് സംസാരം? അല്ല നിങ്ങളാണ് ഇവിടുത്തെ മാതൃകാ ദമ്പതികളാണെന്നല്ലോ ഒരു സംസാരം എന്നിങ്ങനെ പറയുമ്പോൾ മീനു ഇങ്ങനെ അർജുനെ നോക്കുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.